Welcome back to World Malayali. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടിമാരാണ് രംഭയും ലൈലയും. ഗ്ലാമർ ക്യൂനായാണ് Rambha അറിയപ്പെട്ടത്. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിലാണ് ലൈല ജനസ്വീകാര്യത നേടിയത്. ഒരേ കാലഘട്ടത്തിൽ നായികാ നടിമാരായി തിളങ്ങിയ ലൈലയ്ക്കും രംഭയ്ക്കും നിരവധി അവസരങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ കരിയറിലെ ഒരു ഘട്ടത്തിൽ രണ്ടുപേരും സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു. വിവാഹശേഷമാണ് നടിമാർ ഇടവേളകളെടുക്കാൻ തീരുമാനിച്ചത്. ലൈല അഭിനയ രംഗത്തേക്ക് അടുത്തിടെ തിരിച്ചെത്തി. ഇപ്പോഴിതാ ലൈലയ്ക്കും രംഭയ്ക്കുമിടയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Tamil film journalist Cheyyar Balu. Three Roses എന്ന പേരിൽ Rambha സ്വന്തം സിനിമ നിർമ്മിച്ചിരുന്നു. Rambha, Laila, ജ്യോതിക എന്നിവരാണ് ഇതിൽ അഭിനയിച്ചത്. ഇത്രയും നാൾ സമ്പാദിച്ച പണം സിനിമ നിർമ്മിച്ച് നഷ്ടപ്പെടുമെന്ന് പലരും രംഭയെ ഉപദേശിച്ചു. എന്നാൽ നടി അതൊന്നും ചെവിക്കൊണ്ടില്ല. രംഭയുടെ ചേട്ടൻ വാസുവാണ് പ്രൊഡക്ഷൻ നോക്കിയത്. ഹിന്ദി സൂപ്പർ താരം ഗോവിന്ദ ആ സിനിമയിൽ പ്രതിഫലം വാങ്ങാതെ ഡാൻസ് ചെയ്യുകയും ചെയ്തു. ആ കാലത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് Rambha അനൗദ്യോഗികമായി സംസാരിച്ചിട്ടുണ്ടെന്നും Cheyyar Balu പറയുന്നു. രംഭയും ലൈലയും ജ്യോതികയും ഷൂട്ടിങ്ങിനായി ട്രെയിനിൽ പോവുകയായിരുന്നു. വാതിലിനടുത്ത് വന്ന് ലൈലയും രംഭയും സംസാരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. രംഭയെ ലൈല തുടരെ അടിച്ചു. ഒന്ന് വഴുതിപ്പോയാൽ പുറത്തു വീഴും. ജ്യോതികയും സിനിമയിലെ മറ്റുള്ളവരും എത്തി പിടിച്ചു മാറ്റുകയായിരുന്നു. എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് അറിയില്ല. വേണമെന്ന് വെച്ച് ചെയ്തതല്ല, എന്റെ ഉള്ളിൽ എന്തോ ശക്തി കയറിയെന്നൊക്കെ ലൈല പിന്നീട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ലൈല ഇങ്ങനെ ചെയ്തതെന്ന് രംഭയ്ക്ക് മനസ്സിലായില്ല. പ്രഭുദേവയും അബ്ബാസും അഭിനയിച്ച VIP എന്ന സിനിമയിൽ ഒരു വേഷത്തിലേക്ക് ലൈലയെ പരിഗണിച്ചിരുന്നു. പ്രൊഡക്ഷനിൽ നിന്നും ലൈലയെ ഫോൺ ചെയ്ത് സിനിമയെക്കുറിച്ച് സംസാരിച്ചു. ഓഫീസിൽ വന്ന് അഡ്വാൻസ് വാങ്ങാനും പറഞ്ഞു. എന്നാൽ പ്രൊഡ്യൂസർ എന്നെ ഹോട്ടലിൽ വന്ന് അഡ്വാൻസ് തരണമെന്ന് ലൈല ആവശ്യപ്പെട്ടു. കഥ കേൾക്കാനെങ്കിലും വരണമെന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ വന്ന് കഥ പറയട്ടെ എന്ന് ലൈലയും. അതോടെ ലൈലയ്ക്ക് പകരം രംഭയെ നായികയാക്കി. പ്രഭുദേവ, അബ്ബാസ്, സിമ്രാൻ എന്നിവരാണ് VIP-യിൽ അഭിനയിച്ചത്. രംഭയാണ് നിന്റെ അവസരം തട്ടിപ്പറിച്ചതെന്ന് ലൈലയോട് ആരോ പറഞ്ഞു. ഈ ദേഷ്യം കൊണ്ടാണ് ട്രെയിനിൽ വെച്ച് ലൈല അങ്ങനെ പെരുമാറിയതെന്ന് സംസാരമുണ്ടായിരുന്നതായും Cheyyar Balu പറയുന്നു. 2003-ലാണ് ത്രീ റോസസ് എന്ന സിനിമ പുറത്തിറങ്ങുന്നത്. ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ത്രീ റോസസ് രംഭയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. ബാധ്യതകൾ തീർക്കാൻ വേണ്ടി ചെന്നൈയിലെ വീട് രംഭയ്ക്ക് വിൽക്കേണ്ടി വന്നെന്ന് അക്കാലത്ത് റിപ്പോർട്ട് വന്നിരുന്നു. അതേസമയം തുടർന്നും വിജയ് സിനിമകളിൽ Rambha നായികയായി എത്തി. മലയാള ചിത്രം സർഗത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തിലേക്ക് കടന്നു വരുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ സർഗത്തിന് ശേഷം പിന്നീട് തെലുങ്ക്, തമിഴ് സിനിമകളിലാണ് രംഭയെ കൂടുതലായും കണ്ടത്. അഭിനയിച്ച എല്ലാ ഭാഷകളിലും ഹിറ്റുകൾ സൃഷ്ടിക്കാൻ താരത്തിന് കഴിഞ്ഞു.
കൊച്ചി രാജാവ്, ക്രോണിക് ബാച്ചിലർ തുടങ്ങിയ Rambha അഭിനയിച്ച സൂപ്പർ ഹിറ്റ് മലയാള സിനിമകളാണ്. 2010-ലാണ് Rambha വിവാഹിതയാകുന്നത്. ഇന്ദ്രകുമാർ പത്മനാഭൻ എന്നാണ് രംഭയുടെ ഭർത്താവിന്റെ പേര്. വിവാഹശേഷം ഭർത്താവിനൊപ്പം നടി വിദേശത്തേക്ക് പോയി. 3 മക്കൾക്കും ഭർത്താവിനുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണ് Rambha ഇപ്പോൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.